എന്നും ഒരേ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ കഴിച്ച് മടുത്തവരായിരിക്കില്ലേ നമ്മളെല്ലാവരും. എന്നാൽ അതിനിതാ ഒരു വെറൈറ്റി ആയിട്ടായിട്ടാണ് വന്നത്. ഒരു ബൗളിൽ രണ്ടര ഗ്ലാസ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദ ഒട്ടും കഴിക്കില്ല എന്നുള്ളവർക്ക് ഗോതമ്പ് മാവ് യൂസ് ചെയ്യാം. ഇത് ഞാൻ തലേ ദിവസം ബാക്കി വന്ന ചോറ് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ നിന്നും രണ്ട് ഗ്ലാസ് എടുത്ത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള അത്രയും ഉപ്പ് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രമുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. തിക്ക് പേസ്റ്റായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മൈദ ചേർക്കേണ്ടി വരും. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ ചെയ്യുക. ഇനി ഇത് കുഴച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് അല്പം വെള്ളം, സാധാ വെള്ളം ചേർത്തിട്ട് ഇത് കുഴച്ചെടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്, കാരണം നമ്മൾ ചോറ് ചേർത്തതുകൊണ്ട്. അപ്പം അല്പം ഓയിൽ കയ്യിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി, പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. ഞാനിവിടെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിലൊന്ന് തടവി ഇതുപോലെ ഇതൊന്ന് കുഴച്ച് നീളത്തിൽ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി വെച്ചിട്ട് ഒരു മൂന്ന് പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. മൂന്നോ നാലോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, പൊറോട്ട മാവിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി അല്പം മൈദ മാവ് തടവി നമ്മൾ ആ ബോളാക്കി വെച്ചിട്ടുള്ള ഓരോന്നും ഒന്ന് പരത്തിയെടുക്കുകയാണ്. ആദ്യം കൈ വെച്ചിട്ടൊന്ന് പരത്തിയിട്ട് നമുക്ക് റോളർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ കിട്ടും. ഇനി മുകളിൽ അല്പം ഓയിലൊന്ന് തടവി കൊടുക്കാം. ഇനി മൈ അതിന് മുകളിൽ മൈദാമാവൊന്ന് തൂവി കൊടുത്തിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു പൊറോട്ടയുടെയൊക്കെ ടേസ്റ്റ് ആയിരിക്കും. പൊറോട്ടയുടെ അത്രയും ലെയറൊന്നും ഉണ്ടാവില്ല, എങ്കിലും അതിൻ്റെ ഒരു അടുത്തൊക്കെ വരുന്ന ഒരു ലെയറോട് കൂടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഓരോ കട്ട് ചെയ്ത പീസും ഒന്ന് താഴോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് ഓരോ പീസുകളും ചെറിയ രീതിയിലൊന്ന് പരത്തി ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് ഡബിളായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ഒന്നുകൂടി കൂടുതൽ ലെയറും സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ചെറിയ ചെറിയ പൊറോട്ടകളാണ് ഇഷ്ടമെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാനിതിൻ്റെ മുകളിൽ അല്പം ഓയിലാക്കിയിട്ട് ഇനി കുറച്ച് മൈദമാവ് ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഒന്നിൻ്റെ മുകളിൽ ഒന്നൊന്ന് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് വീണ്ടും ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറച്ചുകൂടി വലുപ്പത്തിലും കിട്ടും, ലെയർ കൂടുതലായിട്ടും കിട്ടും.
അപ്പോൾ നിങ്ങൾക്കിത് രണ്ട് രീതിയിലും ചെയ്തെടുക്കാം. ഇത് നമ്മളൊരു തവണ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഉറപ്പാണ് കേട്ടോ. പെട്ടെന്നൊരു കറിയൊക്കെ റെഡിയാക്കി വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി കഴിക്കാം. കടയിൽ നിന്നൊക്കെ പൊറോട്ട ഒന്നും വാങ്ങി കഴിക്കരുത്, ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. വീശാനൊന്നും അറിയാത്തവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണ് നല്ലത്. ഞാനിതൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അല്പം ഓയിലൊന്ന് തടവി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലും ഞാൻ കുറച്ച് ഓയിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരം നെയ്യും ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊക്കെ ഉപയോഗിക്കാം. തിരിച്ചു മറിച്ചു ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇത് രാവിലെ ഉണ്ടാക്കി വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പോലും ഇതിൻ്റെ ആ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടില്ല കേട്ടോ. അത്രയും സോഫ്റ്റായിരിക്കും. നമ്മൾ ചോറ് ചേർത്ത് കുഴച്ചത് കൊണ്ടാണ് അത്രയും സോഫ്റ്റായിട്ടിരിക്കുന്നത്. ഞാനിവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ എനിക്കൊരു ഇരുപത്തിയാറ് പീസാണ് കേട്ടോ കിട്ടിയത്. ഇത് നമ്മൾ പൊറോട്ടയൊക്കെ അടിച്ചെടുക്കുന്ന പോലെ തന്നെ ഒരു ആറെണ്ണമൊക്കെ വെച്ചിട്ടോ നാലെണ്ണം വെച്ചിട്ടോ ഇതൊന്ന് കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ അടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാനുള്ള ആ ഒരു പാകത്തിനായിട്ടുണ്ട്. കണ്ടോ, ആവശ്യത്തിൽ ലെയറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുപോലെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.